Bigg Boss season seven തുടങ്ങിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തൊട്ടാവാടിയായി തോന്നിയത് അനുമോളെയാണ്. അനുമോളെ പേഴ്സണലി അറിയുന്നവരും പറയാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണത്. അത് മാത്രമല്ല, ലോഞ്ചിൽ വെച്ച് മോഹൻലാലിനോടും താൻ പെട്ടെന്ന് വിഷമിക്കുന്ന ടൈപ്പാണെന്ന് അനുമോൾ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലെ താരമായതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ഈ തൊട്ടാവാടി സ്വഭാവത്തിന്റെ പേരിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ തന്നെയാണ് അനുമോൾ എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാലും കരയണമെങ്കിൽ ഒരു മിനിമം റീസണെങ്കിലും വേണ്ടേ എന്ന് പ്രേക്ഷകർ ചോദിച്ചു പോകുന്ന സംഭവമാണ് രണ്ടാം ദിവസമായ ഇന്ന് ബിഗ് ബോസിലുണ്ടായത്. കരച്ചിൽ കാർഡ് ഇറക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു ബിഗ് ബോസ് സീസൺ സെവനിന്റെ പ്രൊമോയിൽ അവതാരകൻ മോഹൻലാൽ കൊടുത്ത മുന്നറിയിപ്പ്. ഇതിനെ കടത്തിവെട്ടിയാണ് അനുമോൾ അതിനു തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പാനി ശരത്തിന് കഴുത്തിന് വേദന എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ കാണിക്കണമെന്ന് ഷാനവാസ് ഉപദേശിച്ചെങ്കിലും ഇതിനിടയിൽ അനുമോൾ ഇടപെടുകയും ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് ഡോക്ടറെ കാണണോ, വല്ല ചൂടുവെള്ളവും ഉപയോഗിച്ചാൽ പോരെ എന്ന് ഉപദേശിക്കുകയും ചെയ്തതാണ് ഹേതു. ഡോക്ടർമാർ വേദനയ്ക്കുള്ള മരുന്ന് എഴുതുന്നത് വെറുതെയാണോ എന്നായി ഇതോടെ ഷാനവാസ്. കാര്യമായ മറുപടിയൊന്നും നൽകാതെ അനു അത് വിട്ടെങ്കിലും ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയാണ് മരുന്ന് എഴുതുന്നത് എന്ന് അനു പറഞ്ഞുവെന്ന് ഷാനവാസ് സഹമത്സരാർത്ഥികൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഇത് അനുവും ഷാനവാസും തമ്മിൽ വലിയ തർക്കത്തിന് കാരണമാവുകയായിരുന്നു. ഇതിനിടെ ഡോക്ടറായ ബിന്നി വന്ന് അനു അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുകയുണ്ടായി. മറ്റൊരു മത്സരാർത്ഥിയായ അക്ബറിന്റെ ഭാര്യയും ഡോക്ടറാണ്. അക്ബറും ഇതേ ചോദ്യം തന്നെ ചോദിച്ചപ്പോൾ പറയാത്ത കാര്യത്തിൽ പിടിച്ച് വെറുതെ തർക്കം ഉണ്ടാക്കരുത് എന്നായി അനുമോൾ. മാത്രമല്ല, താൻ പറയാത്ത കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്നും ഡോക്ടർമാർക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ലെന്നും അനു ആവർത്തിക്കുകയും ഒടുവിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഓടിപ്പോവുകയുമാണ് ഉണ്ടായത്. ഷാനവാസൊക്കെയാണ് വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ കരച്ചിലിനിടയിൽ അനു പറയുന്നതും കാണാം. ഉടൻ ഷാനവാസ് എത്തി സമാധാനിപ്പിക്കുകയായിരുന്നു. താൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്നും ഇതിനൊന്നും കരയാൻ നിൽക്കരുത് എന്നും ഷാനവാസ് ഉപദേശിച്ചെങ്കിലും ഞാൻ അത്ര ബോൾഡൊന്നുമല്ലെന്നും പെട്ടെന്ന് കരഞ്ഞു പോകുമെന്നുമായിരുന്നു അനുമോളുടെ മറുപടി. പിന്നെ ഷാനവാസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൻ്റെ വാക്ക് തിരുത്തുകയായിരുന്നു. ഇവൾ അങ്ങനെ സംസാരിച്ചതായി എനിക്ക് തോന്നിയതാണെന്ന് പറഞ്ഞ് ഷാനവാസ് രംഗം ശാന്തമാക്കാൻ നോക്കി. ഇതോടുകൂടി ബിന്നി ഇടപെടുകയും നിങ്ങൾ കളവ് പറഞ്ഞുവല്ലേ എന്ന് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ റെന വന്ന് ഷാനവാസിനെ അങ്ങ് കുടഞ്ഞു. നിങ്ങൾ അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് റെന ഷാനവാസിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇതിനിടയിൽ ടാസ്കിനായി ബിഗ് ബോസ് വിളിച്ചതോടുകൂടി ആ പ്രശ്നം അവിടെ അങ്ങ് അവസാനിച്ചു. അതേസമയം ഷാനവാസിനെതിരെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ കടുത്ത വിമർശനം തന്നെയാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം നോമിനേഷൻ ടാസ്കിൽ ജിസേലിനെ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് വലിയ വിമർശനത്തിനാണ് വഴിവെച്ചത്. എന്തായാലും ഷോ തുടങ്ങി രണ്ടാം ദിവസം തന്നെ ഇത് തനിക്ക് പറ്റിയ പണിയല്ലെന്ന് അനുമോൾ തിരിച്ചറിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇത്രയും തൊട്ടാവാടിയായ ഒരാൾക്ക് ഇത്രയും പേരുടെ ഇടയിൽ ഇത്രയും ദിവസം എങ്ങനെ പിടിച്ചു നിൽക്കാനാവുമെന്നതാണ് അതിശയകരമായ കാര്യം. അതേസമയം തന്നെ ഇത് അനുവിൻ്റെ വെറും അഭിനയം മാത്രമാണെന്നുള്ള വിമർശനങ്ങളും യഥേഷ്ടം ഉയരുന്നുണ്ട് എന്ന് വേണം പറയാൻ.